ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും കാത്തിരിക്കുന്ന നിങ്ങളുടെ ഇന്നത്തെ ഗീതുവിൻ്റെയും ഗോവിന്ദിൻ്റെയും കഥയിലേക്ക് ഏവർക്കും സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു ഗുഡ് മോർണിംഗ് ആശംസിച്ചുകൊണ്ട് നമുക്ക് കഥയിലേക്ക് പോകാട്ടോ. ഗീതുവിൻ്റെയും ഗോവിന്ദിൻ്റെയും കഥയൊക്കെ ഇടുന്നില്ലേ എന്ന് പലരും ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു ചാനലിലേക്ക് മാറി വിവരം പലരും അറിഞ്ഞിട്ടില്ല എന്ന് എനിക്ക് മനസ്സിലായി. അത് വ്യൂസിൽ നിന്നൊക്കെ മനസ്സിലാവുന്നുണ്ട്. എന്തായാലും നിങ്ങളൊക്കെ പഴയ എൻ്റെ പ്രേക്ഷകരൊക്കെ ഇങ്ങോട്ടേക്ക് വരുമെന്ന് പ്രതീക്ഷിച്ചുകൊണ്ട് നമ്മുടെ ഗീതുവിൻ്റെയും മോഹി ഗോവിന്ദിൻ്റെയും ഇന്നത്തെ കഥയിലേക്ക് ഏവർക്കും സ്വാഗതം. എന്തായാലും ആ മുഖം മൂടി നമ്മുടെ രാധിക വലിച്ചെടുക്കാനായിട്ട് തുടങ്ങുകയാണ്. എല്ലാവരും ഞെട്ടി ഇങ്ങനെ നിൽക്കുകയാണ്. എല്ലാവരും അല്ല, നമ്മുടെ ഗീതവും ഗോവിന്ദും ഈശ്വരാ പിടി വീണു എന്ന രീതിയിൽ ഇങ്ങനെ നിൽക്കുകയാണ്. പക്ഷേ പിടി വീണില്ല. പിടി വീഴിക്കാനായിട്ട് സമ്മതിച്ചില്ല നമ്മുടെ രാധികാമ്മ. കാരണം രാധികാമ്മ തന്നെ പറഞ്ഞു, ഇവരുടെ പുലിമുഖം കണ്ടാൽ മതി, അല്ലാതെ യഥാർത്ഥ മുഖം കണ്ടാൽ നമുക്ക് ആ ഒരു നേരത്തെ കണ്ട ആ ഒരു സന്തോഷം ഇല്ലാണ്ടായാലോ, ഇവർ പുലിയ ഇവരുടെ പുലിമുഖം കാണുന്നത് തന്നെ എനിക്കിഷ്ടം എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞു. ആ അത് തന്നെയാ രാധികാമ്മ പറഞ്ഞു തന്നെയാ അതിൻ്റെ ശരിയെന്ന് എല്ലാവരും സമ്മതിക്കുകയാണ്. മാത്രമല്ല മാനേജരോട് നന്ദിയും പറയുകയാണ് ഇത്രയധികം ഇവിടെ എൻ്റർടൈൻമെൻ്റ് ഒക്കെ തന്നതിന്. അപ്പോൾ രേഖ പറഞ്ഞു, എന്തായാലും മാനേജർ ഇത്ര അധികം കാര്യങ്ങളൊക്കെ ചെയ്ത് തന്ന സ്ഥിതിക്ക് നമുക്ക് കേസിനും വഴക്കിനൊന്നും പോകണ്ട, കാര്യം അങ്ങോട്ട് നമ്മൾക്ക് മറക്കാം. അത് നമ്മുടെ രാധികാമ്മയെ അംഗീകരിക്കുകയാണ്. ഈ ആക്രമണത്തിൻ്റെ പേര് ഇനി അതിൻ്റെ പുറകെ പോകുമൊന്നും വേണ്ട, ഇനി ശ്രദ്ധിച്ചാൽ മതി എന്ന് മാനേജരോട് പറയുകയാണ്. മാനേജർ അത് ഓക്കെ പറയുകയും ചെയ്തു. എന്തായാലും നമ്മുടെ ഗീതവും ഗോവിന്ദും അപ്പം തന്നെ അവിടെ നിന്ന് ഓടി രക്ഷപ്പെട്ടിരുന്നു കേട്ടോ. ഇവർ സമ്മതിച്ച് പുലി അങ്ങ് ഓടിപ്പോയി. ആ എന്നിട്ട് ഇവരകത്തേക്ക് എല്ലാവരും കൂടെ കയറി പോകാനായിട്ട് തുടങ്ങിയപ്പോൾ നമ്മുടെ കാഞ്ചനയ്ക്ക് ഒരു സംശയം, അല്ല രേഖപ്പാപ്പ അന്ത ഗർഭിണി പുലി ഇല്ലയാ? ദേ കാഞ്ചന ഒന്ന് മിണ്ടാണ്ട് കൂടെ വന്നേ ഇങ്ങോട്ട്. ആ കാഞ്ചനയ്ക്ക് എന്നാലും ആ സംശയം തീരുന്നില്ല കേട്ടോ. അങ്ങനെ ഇവരെല്ലാവരും അങ്ങോട്ട് അകത്തേക്ക് കയറി പോവാണ്. അതിനുശേഷം രാധികയും കാഞ്ചനയും കൂടെ സ്ഥലമൊക്കെ കണ്ടുകൊണ്ടിങ്ങനെ നടക്കുക. ഓഹ് പുലികളി, ഉഗ്രൻ, മനസ്സിന് നല്ലൊരു വൈബ് കിട്ടി, ഫ്രഷായിട്ട് ചിന്തിക്കാനൊക്കെ പറ്റുന്നുണ്ട് എന്ന് പറഞ്ഞപ്പോഴേക്കും എന്നാ നമുക്ക് ഫ്രഷാ ഗീതു പാപ്പയ്ക്കൊരു പണി അങ്ങോട്ട് പ്ലാൻ പണ്ണ് എന്ന് കാഞ്ചന രാധികയോട് പറയാണ്. ഫ്രഷായിട്ട് പ്ലാൻ ചെയ്തിട്ടുണ്ടെങ്കിൽ അത് മുടിച്ചിടും മുടിച്ചിടും, നീങ്ക ഇല്ല ഇൻ്റലിജൻറ്റ് ഗോസ്റ്റ് താനേ. ഏ ഇൻ്റലിജൻറ്റ് ഗോസ്റ്റോ? ആമാ, ബുദ്ധിരാക്ഷസി, ഇൻ്റലിജൻറ്റ് ഗോസ്റ്റ്. അപ്പോഴേക്ക് രാധിക പറഞ്ഞു, എൻ്റെ പൊന്നു കാഞ്ചന, നീ ഇംഗ്ലീഷ് പറയല്ലേ. അല്ല എന്തായാലും ആ ദുൽഖർ സൽമാനുടെ വൈഫ് ഇംഗ്ലീഷ് ചീത്ത വിളിച്ചപ്പോൾ അതുക്കപ്പുറം ഞാൻ വായിൽ ഇംഗ്ലീഷ് താനാ ഫുൾ വരുത്, നിറയെ വരുത്. അപ്പം നീ ഇംഗ്ലീഷ് പറഞ്ഞാലും കുഴപ്പമില്ല, നീ ദയവ് ചെയ്ത് ചീത്തവിളി കിട്ടുക കാര്യം ആരോടും പറയരുത്. No mummy no, I not not to say ചീത്തവിളി, I to intelligent. ശരി ശരി, നീ വലിയ ഇൻ്റലിജൻറ്റാ, ചെല്ല് ചെല്ല. ഇതേ സമയം അജാസും അവർണയും കൂടി ആരും അറിയാതെ പുറത്തിറങ്ങാനുള്ള പരിപാടിയിലാണ്. ഗോവിന്ദിൻ്റെയും ഗീതുവിൻ്റെയൊക്കെ ബാഗെടുത്ത് അങ്ങനെ പുറത്തേക്ക് ഇറങ്ങി. അവർ പുറത്ത് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ റൂമിന് വെളിയിലിറങ്ങി അവരിങ്ങോട്ടേക്ക് നടന്നിങ്ങ് പോരാനായിട്ട് തുടങ്ങുകയാണ്. ആ ഒരു സമയത്ത് കിഷോർ നോക്കി നിൽക്കുക കേട്ടോ ഇവർ വരുന്നത്. എൻ്റെ കുട്ടികളെയും കൊണ്ട് നിനക്കിട്ടുള്ള പണി ഞാൻ തരാടാ എന്നും പറഞ്ഞൊരു കമ്പുമായിട്ട് നോക്കി നിൽക്കുക അജാസിനെ തല്ലാനായിട്ട്.
അങ്ങനെ കിഷോർ മറഞ്ഞു നിൽക്കുന്നു. അജാസും ഗീതുവും കൂടേക്ക് പാസ് ചെയ്ത് കിഷോറിന് അരികിലേക്ക് വരുന്നതിന് തൊട്ട് മുമ്പായിട്ട് ആ വരുണിൻ്റെ റൂം തുറന്ന് വരുൺ അങ്ങോട്ട് ഇറങ്ങി വന്നു കേട്ടോ. വരുൺ ഇവരെ കണ്ടില്ല. വരുൺ ആ കിഷോർ നിൽക്കുന്നിടത്തേക്ക് പാസ് ചെയ്ത് പോരുവാണ്. പെട്ടെന്ന് തന്നെ നമ്മുടെ അജാസും അവനെയും കൂടെ റൂമിൽ കയറി കതകും അടച്ചു. എന്തായാലും ഈ അജാസിനെ പ്രതീക്ഷിച്ച് നിന്ന് കിഷോറിന് കിട്ടിയത് വരുണിയാണ്. ഒന്നും വിചാരിച്ചില്ല, അജാസാണെന്ന് വിചാരിച്ച ഒരൊറ്റ അടിയായിരുന്നു. ആ ഇന്നലെ ഗീതു ഫ്ലവർ വേസ് കൊടു വെച്ച് അടി കൊടുത്ത അതേ തലക്കിട്ട് അതേ സ്പേ ആ ഒരു പ്ലേസിനിട്ട് തന്നെ ഒരൊറ്റ അടി അടിച്ചു കഴിഞ്ഞപ്പോഴാണ് ഈശ്വര വരുണാണല്ലോ എന്ന് കിഷോറിന് മനസ്സിലായത്. വരുൺ ഈവനെ തിരിഞ്ഞു നോക്കുന്നതിന് മുമ്പ് തന്നെ കിഷോർ അവിടെ നോടി രക്ഷപ്പെട്ടു. അപ്പോഴേക്കും വരുണിൻ്റെ കാർച്ചയും ബഹളമൊക്കെ കേട്ട് വരുണിൻ്റെ ബന്ധുക്കൾ രേഖയും പ്രിയയും വിനോദും എല്ലാവരും കൂടി ഓടി വന്നു കേട്ടോ. രാധികയും കാഞ്ചനയൊക്കെ ഓടി വന്നു. തലേന്ന് ബ്ലഡ് വരുന്നുണ്ട് ഈശ്വര എന്നൊക്കെ രേഖ ഇങ്ങനെ പറയുകയാണ്. അയ്യോയ്യോ ബ്ലഡ് എന്നും പറഞ്ഞ് നമ്മുടെ ഈ വരുണും വല്ലാത്തൊരു ഒരു മെൻ്റൽ ഷോ അവസ്ഥയിലേക്ക് ഇങ്ങനെ പോവുക. അയ്യോയ്യോ ബ്ലഡോ എന്നും പറഞ്ഞിട്ട് കണ്ണും തള്ളി ഇങ്ങനെ നിൽക്കുക ബ്ലഡ് നോക്കി. ഇന്നലെ ഒരേ ഇന്നലെ കിട്ടിയ അതേ സ്പോട്ടിലാണ് തല്ല് കിട്ടിയിരിക്കുന്നത്. എന്തായാലും എക്സ്പേർട്ട് ആയതുകൊണ്ടാണ് ഒരേ സ്പോട്ടിൽ തന്നെ തല്ലുന്നത് എന്നൊക്കെ ചർച്ച നടക്കുകയാണ്. അപ്പോൾ രാധിക പറഞ്ഞു, നിങ്ങൾ ആ അയാളെ കള്ളനെ പുകഴ്ത്തിക്കൊണ്ട് നിൽക്കുക. ഹാ എന്തായാലും ഇന്നലെയും തലക്കടി ഇന്നും തലക്കടി, കോൾ the police. അപ്പോഴേക്കും അടുത്ത ആൾ കോൾ the police to എന്നൊക്കെ പറഞ്ഞിട്ട് കാഞ്ചന വിളിച്ച് പറയുക കേട്ടോ. അത് കാഞ്ചനയുടെ കാലിനിട്ട് ഒരു ചവിട്ട് വെച്ച് കൊടുത്തു രാധിക. ഇന്നിനി പുറത്തിറങ്ങാൻ പറ്റുമെന്ന് തോന്നണില്ല. ഈശ്വരാ, പോലീസൊക്കെ റൂം പരിശോധിച്ചാൽ നമ്മളെല്ലാവരും കാണൂലോ എന്ന് അവർണിക പറഞ്ഞപ്പോഴേക്കും അജാസ് പറഞ്ഞു, ഇല്ല, മാനക്കേടാകുന്നതിന് മുമ്പ് രക്ഷപ്പെടാനുള്ള വഴി ഞാൻ ഉണ്ടാക്കാം. അപ്പോൾ അവർണിക പറഞ്ഞു, ആ അതോർത്തിട്ട് വലിയ ടെൻഷനൊന്നും എനിക്കില്ല. ഇത് കാണാൻ കിഷോർ ഇവിടെ ഇല്ലല്ലോ എന്നൊരു സങ്കടം മാത്രമേ ഉള്ളൂ. നമ്മളെ രണ്ടുപേരെയും ഈ മുറിയിൽ നിന്ന് പോലീസ് അറസ്റ്റ് ചെയ്യുന്നത് കാണാൻ ഏറ്റവും അർഹതയുള്ളത് അവനാണ്. അവർണികയുടെ മനസ്സിലിരിപ്പ് കേട്ട് അജാസ് ഒന്ന് ഞെട്ടു കേട്ടോ. ഞെട്ടുമല്ല, കണ്ണു തള്ളുക. അതെ, അവൻ എനിക്കിട്ട് ചെയ്ത പണിക്ക് ഞാൻ അവന് പകരം വീട്ടാന്ന് തന്നെ അങ്ങോട്ട് കരുതട്ടെ. അവൻ അവനല്ലാതെ ഒരുത്തൻ എനിക്കുണ്ടെന്ന് അങ്ങോട്ട് കരുതട്ടെ. ഏറ്റവും വലിയ പ്രതികാരം അതാണ്. അപ്പോഴേക്കും അവർണികയെ അജാസ് നോക്കിയപ്പോൾ എപ്പടിയെന്ന് പുരുവം കൊണ്ടൊരു ആക്ഷൻ കാണിക്കുകയാണ് അവർണിക. കൊള്ളാം കൊള്ളാം എന്നും പറഞ്ഞിട്ട് അജാസ്. ഇതേ സമയം ഗീതുവും ഗോവിന്ദും കൂടെ പുലിവേഷമൊക്കെ അഴിച്ച് ആ ബോട്ട് കിടക്കുന്നിടത്ത് എത്തിയിട്ടുണ്ട്. പക്ഷേ അപ്പോഴാണ് മാനേജർ ഓടി അങ്ങോട്ടേക്ക് വന്ന് പറയുന്നത്, അയ്യോയ്യോ ഇപ്പോൾ പോകാൻ പറ്റില്ല, ബോട്ടിനൊരു ചെറിയ കംപ്ലൈൻ്റ് ഉണ്ട്, മെക്കാനിക് ഇപ്പോൾ വരും, ഒരര മണിക്കൂർ വെയിറ്റ് ചെയ്യാൻ. ഈശ്വര, ഇടിവെട്ടിയവനെ പാമ്പ് കടിച്ചല്ലോ എന്നും പറഞ്ഞിട്ടാണ് നമ്മുടെ ഗീതുവും ഗോവിന്ദും ഇങ്ങനെ നിൽക്കുന്നത്. വെയിറ്റ് ചെയ്യുക, ഇപ്പം തന്നെ റെഡിയാക്കാം എന്ന് പറഞ്ഞ് മാനേജർ അകത്തേക്ക് ഓടിപ്പോവാണ്. ആ ശരി, ഇനിയിപ്പോൾ എന്ത് ചെയ്യുമെന്നും പറഞ്ഞ് ഗീതുവും ഗോവിന്ദും അങ്ങനെ ഇരിക്കുക. അജാസിക്കെ വിളിച്ച് കാര്യം പറ ഗോവിന്ദേട്ടാ എന്ന് ഗീതു പറഞ്ഞപ്പോഴേക്കും, കണ്ണേട്ടാ എന്ന് ഗീതു പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും അതിന് ഫോണൊക്കെ ബാഗിനകത്ത് നമ്മൾ ഒരുമിച്ചല്ലേ കൊണ്ട് വെച്ചത്, തിരക്കിനിടയ്ക്ക് ഓർത്തില്ലല്ലോ ഫോൺ എടുക്കാനാ. എന്നാ മാനേജറുടെ ഫോൺ മേടിച്ച് കാര്യം പറ, കാര്യം പറയായിരുന്നില്ലേ എന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും മതിയായിരുന്നു, പക്ഷെ ഇപ്പോഴല്ലേ നമുക്ക് ഐഡിയ വന്നത്, ഓർത്തപ്പോഴേക്കും അയാൾ പോയില്ലേ. ഓ എന്ത് പറഞ്ഞാലും ഒരു ന്യായം. ഞാൻ ഇവിടെ എങ്ങാനും ഇരിക്കാം, കണ്ണേട്ടനൊരു കാര്യം ചെയ്യാം. കണ്ണേട്ടൻ പോയി മാനേജറുടെ ഫോൺ മേടിച്ച് അജാസിക്ക് വിളിക്കുക, എന്നിട്ട് പോകാനുള്ള വഴി എങ്ങനെയാണെന്ന് ചോദിക്കുക. ചെല്ലു കണ്ണേട്ടാ, ഒന്ന് പോ. ആ ശരി എന്നും പറഞ്ഞിട്ട് ഗീതു അവിടെ ഇരിക്കുകയാണ്. നമ്മുടെ ഗോവിന്ദ് പോകാനായിട്ട് പതുക്കെ അങ്ങ് നീങ്ങി നിന്നിട്ട് ഇങ്ങനെ ശ്ശേ ഇനി മാനേജർ അങ്ങ് പോയല്ലോ, എവിടെയാണോ എന്തോ എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് ഇങ്ങനെ നിൽക്കണ സമയത്താണ് ഒരു പട ഇങ്ങോട്ടേക്ക് വരികയാണ്. ഗോവിന്ദ് അത് കണ്ട് ഞെട്ടി കേട്ടോ. ഗോവിന്ദ് മാത്രമല്ല, ഗോവിന്ദിനെ കണ്ട് അവരും ഞെട്ടി. ആരാണ് ആ പട, ഏതാണ് ആ പട എന്നല്ലേ. വരുണിൻ്റെ തലയിലൊരു കെട്ടുമുണ്ട്. ഈ കെട്ടും കെട്ടിയാണ് വരുൺ. ഇനി അവിടെ നിന്നാ വരുണിനെ ആ അക്രമി തല്ലി കൊല്ലുന്നവർക്കറിയാം, രാധികയ്ക്കറിയാം. അങ്ങനെ രാധികയും വരുണും പേടിച്ച് ബാക്കി എല്ലാവരെയും കൂട്ടി നാട് വിടാനുള്ള തീരുമാനത്തിലാണ്. എന്തായാലും റിസോർട്ടിൽ നിന്ന് തിരികെ നാട്ടിലേക്ക് പോകാനുള്ള ഒരു തീരുമാനവുമായിട്ട് വരികയാണ് കേട്ടോ, പെട്ടിയും കിടക്കയൊക്കെ എടുത്ത്. അപ്പോഴാണ് ഗോവിന്ദ് ഇങ്ങനെ നിൽക്കുന്നത്. ഈശ്വരാ, ഭൂമി പിളർന്ന് താഴേക്ക് പോവുകയായിരുന്നെങ്കിൽ എത്ര നന്നായിരുന്നു എന്നും പറഞ്ഞിട്ടാണ് നമ്മുടെ ഗോവിന്ദ് ഇങ്ങനെ നോക്കി നിൽക്കുന്നത്. കാരണം ഗോവിന്ദനെ രാധികയും കണ്ടു, എല്ലാവരും കണ്ടു, അതുപോലെ ഗോവിന്ദ് ഇവരെയും കണ്ടു. ഒന്നും പറയാനാവാതെ ഇങ്ങനെ നിൽക്കുക. കണ്ണാ നീ എന്താ ഇവിടെ? അയ്യോ നിങ്ങൾ, ആ ഞാൻ വന്നു എന്നും പറഞ്ഞിട്ട് നമ്മുടെ ഗോവിന്ദ് പ്ലേറ്റ് എടുത്ത് തിരിച്ചിടുവാണ് കേട്ടോ. അല്ല മുംബൈക്ക് പോയ നീ എങ്ങനെ ഇവിടെ എത്തി? ആ മീറ്റിംഗ് നേരത്തെ കഴിഞ്ഞു. തപ്പി തപ്പിയാട്ടാ പറയുന്നത്. മീറ്റിംഗ് നേരത്തെ കഴിഞ്ഞു, അപ്പം ഞാനിങ്ങ് പോന്നു, നിങ്ങൾക്കൊരു സർപ്രൈസ് തരാം, നിങ്ങളെ ഞെട്ടിക്കാന്ന് വിചാരിച്ചിട്ട്. അപ്പം രാധിക ചോദിച്ചു എന്നിട്ടോ? എന്നിട്ടെന്താ ഞാൻ ഞെട്ടി? എൻ്റെ പ്രിയമോളെ എന്നും പറഞ്ഞിട്ട് പ്രിയമോളുടെ അരികിലേക്ക് എന്നിട്ട് ചുണ്ടിരി എന്നൊക്കെ പറഞ്ഞ് കവളയിലൊക്കെ ഇങ്ങനെ പിടിക്കുകയൊക്കെ ചെയ്യാണ്. അതിന് ശേഷം വരുണിനോട് ചോദിച്ചു, അയ്യോ വരുണേ എന്താടാ നിൻ്റെ തലയിൽ, നിനക്കിതെന്ത് പറ്റിയടാ? ആ അപ്പോഴേക്കും രേഖ ഇങ്ങനെ നോക്കുന്നുണ്ട് വരുണിൻ്റെ തലയിലേക്ക് കേട്ടോ. അതൊരു കള്ളനോട്ടാ നോക്കുന്നത് കേട്ടോ. അപ്പോൾ കാഞ്ചന പറഞ്ഞു, ഇവിടെ നിന്ന് കിടച്ചതാ, ഇത് മാറണമെങ്കിൽ നല്ല ട്രീറ്റ്മെൻറ്റ് കിട്ടണം. അപ്പോൾ പ്രിയ ചോദിച്ചു, ഏട്ടൻ വരുന്ന കാര്യം റിസോർട്ടുകാർക്ക് അറിയാവോ? ഇല്ലില്ല, ഒരു മുന്നറിയിപ്പും ഇല്ലാത്ത വരവാ, എല്ലാം ഓക്കെ ആണെങ്കിൽ എഗ്രിമെൻ്റ് എഴുതിയിട്ട് പോകാമെന്ന് കരുതി. അപ്പോൾ രാധിക പറഞ്ഞു, വേണ്ടാ, ഈ റിസോർട്ട് മേടിച്ചാലേ ഞാൻ നമ്മൾ ഈ ദ്വീപിലൊരു പോലീസ് സ്റ്റേഷനോട് തുടങ്ങേണ്ടി വരും. അതെന്താ? ഇവിടെ എല്ലാ ദിവസവും മുഖംമൂടി ആക്രമണവും തലക്കടിയാണ്. പാവം വരുണേട്ടൻ അതെല്ലാം ഏറ്റുവാങ്ങി അവശനായി. അപ്പോഴേക്കും നമ്മുടെ ഗീതു ഉണ്ടല്ലോ, ഈ ഗീതുവിൻ്റെ കാര്യം ഞാൻ പറഞ്ഞില്ല അല്ലേ, ഗീതു ആ അപ്പുറം മാറി നിന്ന് ഇതൊക്കെ കാണുന്നുണ്ട്, ഒളിച്ചിരിക്കുക ഗീതു. അപ്പം ഒത്തിരിയൊന്നും ഗോവിന്ദിങ്ങ് മാറിയില്ലായിരുന്നു. അതിന് മുമ്പ് തന്നെ വരുണും രാധികയൊക്കെ അങ്ങോട്ടേക്ക് വന്നു. ഗീതു അവിടെ ഒളിച്ചിരിക്കുകയാണ്. മുഖംമൂടി ആക്രമണം എന്നൊക്കെ പറഞ്ഞപ്പോൾ ഗീതു തലയെ കൈയും കൊടുത്ത് ഇങ്ങനെ ഇരിക്കുക കേട്ടോ. റിസോർട്ടുകാർക്കെതിരെ കേസ് കൊടുക്കണേട്ടാ എന്ന് പ്രിയ, യാതൊരു സെക്യൂരിറ്റി ഇല്ലാത്ത റിസോർട്ട്, ഇതെന്തായാലും അടച്ചു പൂട്ടിക്കണം എന്ന് വിനോദ്. അപ്പോൾ രാധിക പറഞ്ഞു, കണ്ണാ നിന്റെ ബാഗ് എവിടെ? അതെ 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 ബോട്ടിലിരിക്കുക ബോട്ടിലിരിക്കുക ബോട്ടിൽ ബോട്ടിൽ ബോട്ടിൽ. എന്നാ അതവിടെ ഇരിക്കട്ടെ. എന്തായാലും ഇവിടുത്തെ സാ താമസം ഒന്നും ശരിയല്ല, അതുകൊണ്ട് നമുക്ക് തിരിച്ചു പോകാം, വീട്ടിലേക്ക് തന്നെ പോകാം.
ഇപ്പോൾ അങ്ങോട്ടേക്ക് പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഗീതുവിന് ഇവരെല്ലാം കാണും, അതുകൊണ്ട് ഇവരെ ഈവനിങ് വരെ തടഞ്ഞേ പറ്റുള്ളൂ എന്ന് മനസ്സിലാലോചിക്കുകയാണ് നമ്മുടെ ഗോവിന്ദ്. അതെ, അവിടെ പോയിട്ട് കാര്യമില്ല, ബോട്ട് കംപ്ലൈൻറ്റാ, മെക്കാനിക്കിനെ വിളിക്കാൻ പോയിരിക്കുകയാണ് മാനേജർ, നമുക്കിന്ന് പോകാനായിട്ട് സാധിക്കത്തില്ല. എന്തായാലും ഇവിടെ നിന്നിട്ട് കാര്യമില്ലല്ലോ, പ്രിയയും ബുദ്ധിമുട്ടിച്ച് ഇങ്ങനെ നിൽക്കേണ്ട കാര്യമില്ലല്ലോ. ശോ, ഇനിയിപ്പോൾ എന്ത് ചെയ്യും എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് വരുന്നു. അവസാനം ഒരു ദിവസം കൂടി ഇവിടെ താമസിച്ച് അതിൻ്റെ ഡെഡ് ബോഡി എടുക്കേണ്ടി വരുമെന്ന് വരുൺ പറയുക കേട്ടോ. എന്തായാലും കൂടി നമുക്ക് റിസോർട്ടിൽ തന്നെ തിരിച്ചു പോകാം എന്ന് രേഖ പറഞ്ഞപ്പോൾ, എടി എന്തുവാണ് ഈ പറയുന്നത്, എന്താണ് നിൻ്റെ ഉദ്ദേശം എന്ന് വരുൺ ചോദിക്കുക. കാരണം എൻ്റെ ഡെഡ് ബോഡി എടുക്കേണ്ടി വരുമെന്ന് പറഞ്ഞപ്പോഴാണ് രേഖ ഇത് പറയുന്നത്. അപ്പം പ്രിയ പറഞ്ഞു, വേണ്ട, ഇനി അവിടെ പോയി താമസിച്ച് എന്തെങ്കിലും കുഴപ്പമുണ്ടായാൽ നമ്മുടെ കൂടെ ഗോവിന്ദേട്ടുണ്ടല്ലോ എന്ന് രേഖ പറയുക. അതെ അതെ അതെ, വരുണിനെ ഉപദ്രവിച്ച ആരാന്ന് നമുക്ക് കണ്ടുപിടിക്കാം, ആ കണ്ടുപിടിക്കാം കണ്ടുപിടിക്കണം എന്നും പറഞ്ഞ് രാധിക. എന്തായാലും നമുക്ക് തിരിച്ച് റിസോർട്ടിലേക്ക് തന്നെ പോകാൻ ഇവർ തീരുമാനിച്ചു. അപ്പം നിങ്ങൾ നടന്നോ, ഞാനേ ബോട്ടിലിരിക്കുന്ന ബാഗും എടുത്തിട്ട് വരാം, ബാഗൊക്കെ ജോലിക്കാരെ കൊണ്ട് എടുപ്പിച്ചോളാം എന്ന് രാധിക പറഞ്ഞപ്പോഴേക്കും അതിനകത്ത് ഇമ്പോർട്ടൻറ്റ് രേഖകളൊക്കെ ഉണ്ട് എന്ന് പറഞ്ഞിട്ട് നമ്മുടെ ഗോവിന്ദ് അത് അവ അങ്ങോട്ടൊന്ന് പോയിട്ട് ഗീതുവിനോട് കാര്യം പറയണമല്ലോ. അപ്പോൾ കാഞ്ചന പറഞ്ഞു, അയ്യോ ഒറ്റയ്ക്ക് പോകണ്ട, ഒറ്റയ്ക്ക് പോയാലേ ആക്രമണം ഉണ്ടാകും, ആക്രമണം. അപ്പോൾ രാധിക പറഞ്ഞു, ഇല്ലില്ലല്ല, ബോട്ടിൽ നിന്നൊന്നും നഷ്ടപ്പെടില്ല, നീ ഇങ്ങോട്ട് വന്നേ, ഇങ്ങോട്ടാ വാ ഇങ്ങോട്ട് എന്നും പറഞ്ഞ് രാധിക ഗോവിന്ദനെ വിളിച്ചോണ്ട് പോവുക. തലയ്ക്ക് കൈയും കൊടുത്ത് ഗീതു ഇങ്ങനെ ഇരിക്കുക. ഗോവിന്ദ് തിരിഞ്ഞു നോക്കുന്നത് കണ്ടിട്ട് എന്താണ് നീ നോക്കുന്നത് എന്ന് രാധിക ചോദിക്കുകയാണ്. അപ്പോഴേക്കും ഗീതു തലയ്ക്ക് കൈയും കൊടുത്ത് അവിടെ ആ വള്ളത്തിൻ്റെ പൊക്കത്ത് കയറി ഇങ്ങനെ ഇരിക്കുക. ഈശ്വര, ഗോവിന്ദേട്ടൻ അറസ്റ്റിലായി, കണ്ണേട്ടൻ അറസ്റ്റിലായി, ഇനിയിപ്പോൾ എന്നെ എപ്പോഴാണോ എന്തോ കസ്റ്റഡിയിലെടുക്കുന്നത്. ഇതേ സമയമുണ്ടല്ലോ ഗീതു ഗോവിന്ദനോടൊപ്പം പോയ അനാർക്കലിക്കൊരു കോള് വരിക, സോറി രാധയ്ക്കൊരു കോള് വരികയാണ്. അനാർക്കലിയാണ് വിളിക്കുന്നത്. കോൾ എടുത്തതിന് ശേഷം ഇനി ഒരിക്കലും നീ എന്നെ വിളിക്കണ്ട എന്നും പറഞ്ഞിട്ട് കോളും ഇങ്ങോട്ട് കട്ട് ചെയ്ത് കണ്ണൻ്റെ ഒപ്പം പോവുക കേട്ടോ, ഗോവിന്ദൻ്റെ ഒപ്പം പോവുകയാണ് രാധിക, കണ്ണാ എന്നൊക്കെ വിളിച്ചുകൊണ്ട്. ഇതേ സമയമുണ്ടല്ലോ ഒരാളെ കൊണ്ടുവന്നിട്ടില്ല ഇവർ ട്രിപ്പിന്, രഞ്ജുവിനെ കൊണ്ടുവന്നിട്ടില്ലല്ലോ. രഞ്ജു വീട്ടിലാണ്. അപ്പോൾ രഞ്ജുവിനെ കാണാനായിട്ട് രഞ്ജുവിൻ്റെ ധ്യാൻ എത്തുകയാണ്. അപ്പം അവർ പിറ്റേ ദിവസം ഇവരെല്ലാവരും ഒരു ട്രിപ്പിന് പോയിരിക്കുകയല്ലേ, അപ്പം രഞ്ജുവിനെ കൊണ്ടുപോയില്ലല്ലോ, അതിന് പകരമായിട്ട് ഒരു വൺ ഡേ ട്രിപ്പൊക്കെ ഇവർ പ്ലാൻ ചെയ്തിരിക്കുകയാണ്. നാളെ രാവിലെ പോകുന്നു, വൈകുന്നേരം നമ്മൾ തിരിച്ചെത്തുന്നു. അപ്പോൾ അതൊക്കെ ഓക്കെ, പക്ഷേ ഇന്നിപ്പം നിന്നെ തനിച്ച് വിട്ടിട്ട് പോകണമല്ലോ എന്ന് ഓർക്കുമ്പോഴാ, ഏയ് ഇവിടെ ഞാൻ തനിച്ചല്ലല്ലോ, അയ്യപ്പേട്ടനുണ്ട്, ഷിബു ചേ ഡ്രൈവർ ഷിബു ചേട്ടനുണ്ട്, പിന്നെ രാധികാമ്മയെ പ്രിയയില്ല, അതുകൊണ്ട് മനസമാധാനം ഉണ്ടാകും എന്നും പറഞ്ഞ് രഞ്ജു. എന്തായാലും നിന്നെ ഇഷ്ടമില്ലാത്തവരുടെ കൂടെ എന്തിനാ രഞ്ജു നീ ഇങ്ങനെ താമസിക്കുന്നത്, നിനക്ക് അമ്മയുടെ കൂടെ പോയി താമസിച്ചൂടെ? ഏ നിന്റെ അമ്മ യു എസ് ട്രിപ്പ് കഴിഞ്ഞ് തിരിച്ചെത്തിയാൽ തീർച്ചയായിട്ടും നീ ചെമ്പകശ്ശേരി പോയി താമസിക്കണം, അവിടെ നിൽക്കുന്നത് നിനക്ക് സേഫ്. എൻ്റെ സേഫ്റ്റിയാണ് നിന്റെ ലക്ഷ്യമെങ്കിൽ ഒരു താലി കൊണ്ടുവന്ന് എൻ്റെ കഴുത്തിൽ കെട്ടറാ.
അതാണ് ഈ ലോകത്തെ എനിക്ക് കിട്ടാവുന്ന ഏറ്റവും വലിയ സുരക്ഷിതത്വം. ആ അപ്പം ഒന്നും മിണ്ടുന്നില്ല കേട്ടോ ധ്യാൻ. എന്താണോ ഒന്നും മിണ്ടാത്ത, പിന്നെ എന്നെ തേക്കാനുള്ള പ്ലാനാണോ? അപ്പോൾ ഇവളുടെ കൈ പിടിച്ചിട്ട് പറഞ്ഞു, ഇനി ഒരിക്കലും ഞാൻ നിന്നെ വിട്ടു പോകില്ല എൻ്റെ രഞ്ജു, നീ ഒന്ന് വിശ്വസിക്ക്. കുറച്ച് കാലം കൂടി നമുക്കിങ്ങനെ ലവ് ബേർഡ്സായിട്ട് പറന്നിങ്ങനെ നടക്കണം, അതിനുശേഷം മതി നമ്മുടെ കല്യാണമൊക്കെ. അല്ല, അയ്യപ്പേട്ടനും ഷിബുവും വന്നിട്ട് പോകാമെന്ന് കരുതി വെയിറ്റ് ചെയ്ത് അവരെ കാണുന്നില്ലല്ലോ. ആ അവരിപ്പോൾ വരും, പോകാം. അവർ വരട്ടെ, അവർ വന്നിട്ടേ ഞാൻ പോണുള്ളൂ, നീ ഇങ്ങോട്ട് വന്നേ ഇങ്ങോട്ട്, അവർ വരുന്നോളും എന്ന് പറഞ്ഞ് രണ്ടുപേരും കൂടെ അവിടെ നിന്ന് മാറിപ്പോരുകയാണ്. ആ സമയത്താണ് ഒരു കാർ അങ്ങോട്ടേക്ക് വരുന്നത്. അതായത് അവർ രണ്ടുപേരും പുറത്തേക്ക് ഇറങ്ങി പോരാനായിട്ട് തുടങ്ങുകയാണ്. അപ്പോഴാണ് ഒരു കാർ അങ്ങോട്ടേക്ക് വന്ന്, അതായത് നമ്മുടെ അറക്കൽ വീടിൻ്റെ മുറ്റത്തൊരു കാറ് വന്ന് നിൽക്കുന്നു. കാറിൽ നിന്നും ഒരു സ്ത്രീ ഇറങ്ങുന്നു. വലിയൊരു പാണ്ടൻ ചെരുപ്പും സാരിയൊക്കെ ഉടുത്തൊരു സ്ത്രീ വന്നിറങ്ങുകയാണ്, മുടിയൊക്കെ അഴിച്ചിട്ട്. ആരാണെന്നല്ലേ? മറ്റാരുമല്ല, നമ്മുടെ അനാർക്കലി. ധ്യാനും രഞ്ജു കൂടി ഇതാരാണെന്ന് മനസ്സിലാവാതെ താഴേക്ക് ഇറങ്ങി വന്നു കേട്ടോ. അപ്പോഴേക്കും അനാർക്കലി പറഞ്ഞു, രാധിക ഒന്ന് കാണണം. രാധികാമ്മ ഇവിടെ ഇല്ലല്ലോ. നീയോ, നീ ആരാ? അപ്പൊ ധ്യാൻ പറഞ്ഞു, ആദ്യം നിങ്ങൾ ആരാണെന്ന് പറ, എന്നിട്ടല്ലേ ഞങ്ങളെ പരിചയപ്പെടുത്തേണ്ടത്, ഞങ്ങളെ വീട്ടിലുള്ളവരാണല്ലോ എന്ന് പറഞ്ഞപ്പോഴേക്കും ഞാൻ ആരാണെന്ന് രാധികയ്ക്ക് നന്നായിട്ട് അറിയാം, രാധികയോട് പറഞ്ഞാൽ മതി, തൽക്കാലം അത് മതി. അപ്പോഴേക്കും ധ്യാൻ പറഞ്ഞു, ഓ എന്നാ ഞങ്ങൾ ആരാണെന്ന് നിങ്ങളും അറിയണ്ട, രാധികാമ്മ ടൂറിലാണ് എന്ന് രഞ്ജു പറഞ്ഞപ്പോഴേക്കും എങ്കിൽ അവളെ വിളിച്ചു വരുത്തണം. അങ്ങനെയൊന്നും വരില്ല, നാലഞ്ച് ദിവസത്തെ ഫാമിലി ടൂറിന് പോയിരിക്കുകയാണ്. നിങ്ങളെന്തായാലും അവളെ വിളിക്കുക, എന്നിട്ടല്ലേ ബാക്കി. വിളിക്കുക, വന്നില്ലെങ്കിൽ വരുത്തും ഞാൻ, ഗോവിന്ദിനെ കാണും ഞാൻ, വന്നില്ലെങ്കിൽ ഗോവിന്ദിനെ കാണും എന്ന് പറ. അപ്പൊ ഗോവിന്ദേട്ടനും ഗീതു ഒന്നും ഇവിടെ ഇല്ല. ഓഹോ, അപ്പൊ എല്ലാവരും കൂടിയാണോ ട്രിപ്പ് പോയിരിക്കുന്നത്? മരിച്ചുപോയ വാ മാധവൻ നായരുടെ ഒരു വളർത്തുപട്ടി അയ്യപ്പൻ നായരുണ്ടായിരുന്നല്ലോ ഇവിടെ. അയ്യപ്പൻ നായർ എവിടെ? അത് അയ്യപ്പേട്ടൻ പുറത്തു പോയിരിക്കുക, അവനെ വിളിച്ചു വരുത്തന്നാല് എന്നൊക്കെ ഈ അനാർക്കലിയുടെ ആ ഒരു ഭാവമൊക്കെ കണ്ട് ശരിക്കും രഞ്ജുവിന് പേടിയായി കേട്ടോ. രഞ്ജുവിനും പേടിയായി ധ്യാനും. അപ്പൊ ആര് വന്നു എന്ന് അയ്യപ്പേട്ടനോട് പറയണം എന്ന് ധ്യാൻ ചോദിക്കുകയാണ്. അപ്പോഴേക്ക് ധ്യാനിൻ്റെ കണ്ണിലേക്ക് നോക്കി രാക്ഷസിയ മാതിരി നോക്കിയതിന് ശേഷം നമ്മുടെ ഈ ഇവള് പറയുകയാണ്, അറക്കൽ കുടുംബത്തിൻ്റെ ഭൂതകാലത്തിൽ നിന്നും ഒരു സ്ത്രീ വന്നിരിക്കുന്നു എന്ന് പറയൂ. അയ്യപ്പന് മനസ്സിലാകും, അയ്യപ്പൻ ആരാണെന്ന് പെട്ടെന്ന് മനസ്സിലായിക്കോളും. അപ്പോഴേക്കും ധ്യാൻ പറഞ്ഞു, രഞ്ജു നീ വിളിക്ക്. അപ്പം അനാർക്കലി പറഞ്ഞു, നിങ്ങൾ ആരായാലും ആതിഥ്യ മര്യാദ വളരെയധികം മോശം, എന്നോടൊന്ന് അകത്തോട്ട് വരാൻ പോലും പറഞ്ഞില്ല. അപ്പോഴേക്ക് രഞ്ജു പറഞ്ഞു, അത് ആളറിയാത്തത് കൊണ്ട്. സാരമില്ല സാരമില്ല സാരമില്ല, ഈ കുടുംബത്തിലേക്ക് ഒരു ഇൻവിറ്റേഷൻ്റെ ആവശ്യമില്ലാത്തവളാണ് ഞാൻ എന്നും പറഞ്ഞിട്ട് ഇവരെ വകഞ്ഞു മാറ്റി നമ്മുടെ അനാർക്കലി അകത്തേക്ക് കയറി പോവാ. അങ്ങനെ അറക്കൽ തടവ തറവാടിൻ്റെ അസ്ഥിവാരം തോണ്ടാനായിട്ട് അറക്കൽ തറവാട്ടിലേക്ക് കാലെടുത്ത് കുത്തി നമ്മുടെ അനാർക്കലി. അനാർക്കലി വന്ന് രാജാവിനെ പോലെ, സോറി രാജ്ഞിയെ പോലെ ആ സോഫയിൽ ഇങ്ങനെ കാലും പൊക്കി ഇങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ. മറ്റേ കാലുമേ കാല് കയറ്റി ഇരിക്കുക. എന്താ കുട്ടികളെ, നിങ്ങൾ ഇതുവരെ അയ്യപ്പനെ വിളിച്ചില്ലേ? അപ്പോഴേക്കും രഞ്ജു പറഞ്ഞാൽ വിളിക്കാം. ഇവരുടെ ഇരിപ്പൊക്കെ കണ്ടു കഴിഞ്ഞപ്പോഴേക്കും ഉണ്ടല്ലോ എന്തോ ഒരു പന്തികേടുണ്ടെന്ന് രഞ്ജുവിനും ധ്യാനിനും മനസ്സിലായി.
അപ്പോൾ ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ അവസാനിക്കുകയാണ്. എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, പുതിയ ആൾക്കാരൊക്കെ കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബും ചെയ്യണം. സിയോഗി, thank you.